രണ്ടു മൂന്ന് മാസമായി പുറത്തിറങ്ങാനേ പറ്റുന്നില്ല. ഡോക്ടർ എന്നെ അരമണിക്കൂർ നടക്കാൻ പറഞ്ഞു. അതിനിപ്പോ പേടിച്ചിട്ട് ഞാൻ ഇറങ്ങുന്നില്ല.
ഇവിടെ താമസിക്കുന്ന കുറച്ച് ആണുങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി ഇതിനെ ഓടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ പറ്റുന്നില്ല. മനസാക്ഷിയുള്ള ഒരാള് അത് കണ്ടാൽ എന്തെങ്കിലും ഒരു പരിഹാരം. ഞങ്ങൾ എവിടെയാ പോവേണ്ടേ? പോലീസ് സ്റ്റേഷനിൽ പോയി പറയാൻ പറ്റുമോ? ഈ വീട്ടിൽ തന്നെ ഒരു പഠിക്കുന്ന കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് ആർക്കും ഇത് എന്തെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള ആ ചോദ്യം അത് നമുക്ക് പ്രയാസം ഉണ്ടാക്കുന്നതാണ്.
വർക്കലയിൽ തെരുവു നായ്ക്കളെ ഭയന്ന് വീടിന് പുറത്തിറങ്ങാൻ കഴിയാതെ ഒരു കുടുംബം. വീടിന്റെ ടെറസിന് മുകളിൽ തമ്പടിക്കുന്ന തെരുവു നായ്ക്കളാണ് വീട്ടുകാർക്ക് ഭീഷണിയായിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ ഇവയുടെ ബഹളം കാരണം ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണെന്നാണ് കുടുംബം പറയുന്നത്. വർക്കല പുന്നമൂട് ബിസ്മിയിൽ അഫ്സൽ നിസയുടെ വീടിന്റെ ടെറസിൽ ഇരുപതോളം നായ്ക്കളാണ് മാസങ്ങളായി തമ്പടിച്ചിരിക്കുന്നത്. മകൾക്കും ചെറുമകൾക്കുമൊപ്പമാണ് അഫ്സൽ നിസ താമസിക്കുന്നത്. വൃദ്ധയായ ഇവർക്ക് ചികിത്സയുടെ ഭാഗമായി നിത്യേന കുറച്ചുദൂരം നടക്കണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും അതിനുപോലും കഴിയാത്ത അവസ്ഥയാണ്.
രണ്ടു മൂന്ന് മാസമായി പുറത്തിറങ്ങാനേ പറ്റുന്നില്ല. ഡോക്ടർ എന്നെ അരമണിക്കൂർ നടക്കാൻ പറഞ്ഞു. അതിനിപ്പോ പേടിച്ചിട്ട് ഞാൻ ഇറങ്ങുന്നില്ല. ഞാൻ ഞാനും എൻ്റെ ഒരു മോളും മോക്കൊരു മോളും ഇങ്ങനെ മൂന്ന് പേരാണുള്ള ആ കൊച്ചിന് സ്കൂളിൽ പോകാൻ പോലും പറ്റുന്നില്ല. ഒരുപാട് ഞങ്ങൾ ബുദ്ധിമുട്ടുന്നു. മുനിസിപ്പാലിറ്റി പറഞ്ഞിട്ട് ഒരു പരിഹാരവും കാണുന്നില്ല. പിന്നെ ഞങ്ങൾ എന്തോ ഇവിടെ വിറ്റ് പറിച്ച് പോട്ടോ, എന്ത് ചെയ്യണം? ഞങ്ങൾ ഇവിടെ കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ടെറസിലാണ് എൻ്റെ ഉറക്കം. പത്ത് പന്ത്രണ്ട് വെണ്ണം ഉണ്ട്. സാറ് അപ്പുറത്തെ സാറ് ഇന്നലെയും കുറെ ഫോട്ടോ എടുത്തൊക്കെ അയച്ച്. ഭയങ്കര ശല്യമാണ്, ഉറങ്ങാനേ പറ്റുന്നില്ല. വയസ്സായ എനിക്കിത് ഉറങ്ങി തെളിഞ്ഞിട്ട് എത്രയോ ദിവസമാവുന്നു. അസോസിയേഷനൊക്കെ അറിയിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പരിഹാരം മുനിസിപ്പാലിറ്റിക്കാർ പരിഹാരം കാണുമെന്ന് കരുതിയാണ് ഞങ്ങൾ ഇതൊക്കെ പറയുന്നുണ്ട്. പരിഹാരം കാണണം, അല്ലെങ്കിൽ ഭയങ്കര കഷ്ടമാണ് ഞങ്ങളെ കാര്യം.
പകൽ നേരങ്ങളിൽ അധിക സമയം നായ്ക്കൾ വീടിന് മുകളിൽ ഉണ്ടാകാറില്ല. എന്നാൽ രാത്രിയാകുന്നതോടെ ഇവ കൂട്ടമായി എത്തും. ഇവയുടെ കുരയും ബഹളവും കാരണം സമീപവാസികൾക്കുമേറെ ബുദ്ധിമുട്ടാണ്. തെരുവു നായ്ക്കളുടെ ശല്യം രൂക്ഷമായതോടെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാതെ ഭയന്ന് ജീവിക്കുകയാണ് കുടുംബം. സമീപത്തെ വീട്ടിൽ നിത്യേന രാവിലെ ട്യൂഷനെത്തുന്ന വിദ്യാർത്ഥികൾ നിരവധിയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പട്ടിയെ ഭയക്കാതെ നടന്ന് സ്കൂളിലെത്തുവാൻ കഴിയുന്നില്ല.
മുനിസിപ്പാലിറ്റിയിൽ ഈ വിവരം അറിയിച്ചാൽ അതിന് ഏഹ്, അനുകൂലമായിട്ടൊരു ഒരു സമീപനം അവരിൽ നിന്നുണ്ടാവുന്നില്ല. ഇതുവരെ ഉണ്ടായിട്ടുമില്ല. ഇതിപ്പോ എന്താണെന്നറിയാൻ വയ്യ. കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഗേറ്റ് തുറന്നിടുകയാണെങ്കിൽ പട്ടികൾ ഉള്ളിലേക്ക് കടക്കും. ആ ഒരു അവസ്ഥയാണ്. സ്കൂട്ടറിൽ പോകുമ്പോഴത്തേക്ക് പട്ടി എന്നെ എനിക്ക് എന്റെ ഭാഗത്തോട്ട് എടുത്ത് ചാടി. ഞാൻ പ്രതീക്ഷിച്ചത് അത് മറുഭാഗത്തേക്ക് തിരിഞ്ഞു പോകുന്നതാണ്. പക്ഷെ എടുത്ത് ചാടി ഞാനും സ്കൂട്ടറും കൂടെ വീണ്. അങ്ങനെ ഒരു അനു- അനുഭവം ഒരാഴ്ച ആയുള്ളൂ ഉണ്ടായി. ഈ വർക്കലയുടെ പുന്നമൂട്, പൊരിക്കണ്ണി, ആ, കരയോഗം സ്കൂളിന്റെ ആ ഭാഗം, കരയോ കരയോഗത്തിന്റെ ഭാഗം എല്ലാം ഇങ്ങനെ തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. പല പ്രാവശ്യം മുനിസിപ്പാലിറ്റിയിൽ അറിയിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇവിടെ ഒരു മരണ വീട്ടില് അതിന്റെ മരണ ച- അനന്തര ചടങ്ങ് നടക്കുന്ന ദിവസത്ത് ഒരാ- ഒരാളിനെ ഒരു തെരുവ് നായ വന്ന് കടിച്ച്.
അതും മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുണ്ട് ഓൾറെഡി അന്നേ. പക്ഷെ ഇതിന് ഇതൊരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല.
സമീപ വീടുകളുടെ ടെറസിലും പുരയിടത്തിലും റോഡിലുമെല്ലാം നായ്ക്കളുടെ ശല്യം വർദ്ധിക്കുകയാണ്. പ്രഭാത സവാരിക്കിറങ്ങുന്നവർ പട്ടിയെ തുരത്താൻ കയ്യിൽ വടികൾ കരുതേണ്ട അവസ്ഥയിലാണ്. പുന്നമൂട് ചന്തയുടെ ഭാഗത്ത് മാലിന്യ നിക്ഷേപം തുടരുന്നത് തെരുവ് നായ ശല്യം രൂക്ഷമാക്കുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്.
ഇത് ഞങ്ങൾ പരിഹാരം കാണാൻ നോക്കിയിട്ടുണ്ട്. ഇവിടെ താമസിക്കുന്ന കുറച്ച് ആണുങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി ഇതിനെ ഓടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ പറ്റുന്നില്ല. നമുക്ക് ഇത് ആരോടുമാണ് പറയാൻ പറ്റുക? ആകെ പറയാൻ പറ്റുന്നത് മുനിസിപ്പാലിറ്റിയിലാണ്. മുനിസിപ്പാലിറ്റിയിലെ ചെയർമാന് ഞാൻ അതിന്റെ ഒരു വീഡിയോ എടുത്ത് അദ്ദേഹത്തെ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അദ്ദേഹം നോക്കുകയാണെങ്കിൽ മനസാക്ഷിയുള്ള ഒരാള് അത് കണ്ടാൽ എന്തെങ്കിലും ഒരു പരിഹാരം. ഞങ്ങൾ എവിടെയാ പോവേണ്ടേ? പോലീസ് സ്റ്റേഷനിൽ പോയി പറയാൻ പറ്റുമോ? ആകെ ഞങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റുന്നത് മുനിസിപ്പാലിറ്റിയെ മാത്രമേ ഉള്ളൂ. പണ്ടുണ്ടാക്കിയ ഒരു നിയമം ഇങ്ങനെയുണ്ട്, നായ്ക്കളെ ഒന്നും ചെയ്തുകൂടാ എന്ന് വിചാരിച്ചിട്ട് ഈ മനുഷ്യനെ കടിക്കുമ്പോൾ മനുഷ്യന് അല്ലേ ഒരു വില കൊടുക്കേണ്ടത്? എത്രയോ പിള്ളേർ ഈ വീട്ടിൽ തന്നെ ഒരു പഠിക്കുന്ന കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. ആ കുട്ടി സ്കൂളിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ഇതിന്റെ ആ കുട്ടിയുടെ പിറകെ പട്ടികളിങ്ങനെ ഓടി വരികയാണ്. ഇതുവഴി പോകുന്ന ഒത്തിരി പിള്ളേർ, പഠിക്കുന്ന പഠിക്കാൻ പോകുന്ന കുട്ടികളുണ്ട്, സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്. അവർക്കൊന്നും ഇതുവഴി പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. കാരണം ഇവിടുത്തെ ഇവിടെ പ്രായമുള്ള ഒരു ഉമ്മ താമസിക്കുന്നു, അവരുടെ മകള്, അവരുടെ കൊച്ചുമകള്, ഇത്രയും പേരാണ് താമസിക്കുന്നത്. ഈ ഉമ്മ പറയുന്നു, ഞാൻ ഉറങ്ങിയിട്ട് മാസങ്ങളായി, ദിവസങ്ങളായി, ഞങ്ങൾ ഇവിടെ പൂട്ടി ഞങ്ങൾ പോവാം സാറേ, ഞങ്ങൾക്ക് ആർക്കും ഇത് എന്തെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള നിസ്സാഹ അവരുടെ ആ ചോദ്യം അത് നമുക്ക് പ്രയാസം ഉണ്ടാക്കുന്നതാണ്. ഇതിന് ഒരു പരിഹാരം മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റിക്ക് എന്റെ അഭിപ്രായത്തിൽ ചെയ്യാൻ കഴിയും. മുനിസിപ്പാലിറ്റിക്ക് ചെയ്യുന്ന പരിമിതിയിൽ വെച്ചുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും അത് ചെയ്ത് ഈ കുടുംബത്തിനെ നിങ്ങൾ ഒരു നിങ്ങൾ രക്ഷിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം അവർ പറയുന്നു, ഞങ്ങൾ ഇത് പൂട്ടിക്കെട്ടി ഞങ്ങൾ പോകാൻ പോവാണ്, വേറെ എവിടെയെങ്കിലും പോയി താമസിക്കാൻ പോകണം, അത്ര നിവൃത്തിയില്ല അവർക്ക്.
നാട്ടുകാരും റെസിഡൻസ് അസോസിയേഷനും വർക്കല നഗരസഭയിൽ പരാതി നൽകിയിട്ടും ആരും തിരഞ്ഞു നോക്കിയിട്ടില്ല എന്നും ആരോപണമുണ്ട്. പ്രശ്നത്തിൽ അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് പുന്നമൂട് റെസിഡൻസ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നു. BharathVision, Varkala.